തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ താല്പര്യപൂർവ്വം വന്ന് വോട്ട് ചെയ്തിട്ടുണ്ട്.
പഴകുളം മധു, ഇവിടെ കണ്ണൂരിൽ കോൺഗ്രസ് ഒരു പരാജയം ഭയപ്പെടുന്നു. k sudhakaran പരാജയപ്പെടാൻ പോവുകയാണെന്ന തോന്നൽ അദ്ദേഹത്തിന് തന്നെ ഉള്ളതുകൊണ്ട് അദ്ദേഹം ഒരു ആരോപണമെടുത്ത് മുന്നോട്ട് വെക്കുകയായിരിക്കില്ലേ? കള്ളവോട്ട് ചെയ്യുക ഇത്തവണ സാധ്യമല്ലല്ലോ.
അല്ല, ഇത്തവണയും കള്ളവോട്ട് ചെയ്യാൻ വളരെയേറെ സാധ്യതകളുണ്ട്. ആ സാധ്യതകളുടെ ഉപയോഗമാണ് സി പി എം അവിടെ നടത്തിയിട്ടുള്ളത്. ശ്രീ k sudhakaran പറഞ്ഞത് അദ്ദേഹം തോക്കുമെന്നല്ല, അദ്ദേഹം ജയിക്കും, തീർച്ചയായിട്ടും ജയിക്കും. കണ്ണൂരിൽ വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടിയിട്ടുള്ളതിന് ഇത്രമാത്രം കൂടാനുള്ളതിൻ്റെ കാരണം ഇത്തവണ എല്ലാ തവണയും കണ്ണൂരിലും കാസർഗോഡ് ജില്ലയിലും ഒക്കെ സി പി എം കള്ളവോട്ട് ചെയ്യാറുണ്ട്. വടകരയിലെല്ലാം അവരുടെ ചില ഏരിയകളുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പോളിംഗ് ബൂത്തിൽ പോകുന്ന ഉദ്യോഗസ്ഥന്മാർ ഭയപ്പാടോടാണ് ഇരിക്കുന്നത്. പോളിംഗ് ബൂത്തിലെ ഏജന്റുമാർ സി പി എം വിരുദ്ധമായിട്ടുള്ള എല്ലാവരും ഭയത്തോടാണ് ഇരിക്കുന്നത്. കാരണം അവർ പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവരെ അവരെന്തെങ്കിലും ഒബ്ജക്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ എതിർത്താൽ അവരെ പുറത്തിറങ്ങി വരുമ്പോൾ കൈകാര്യം ചെയ്യും. അവരുടെ വീടുകളിൽ പോയി തലേദിവസം തന്നെ പറയും, നിങ്ങൾ പോളിംഗ് ബൂത്തിൽ ഇരിക്കരുതെന്ന് പറയും. അപ്പോൾ സംഭീതമായ അന്തരീക്ഷമാണ് കണ്ണൂരിൽ പതിറ്റാണ്ടുകളായി സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും നഗ്നമായ പ്രകടനമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. k sudhakaran പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ സ്പീക്കിംഗ് എവിഡൻസസ് ഉണ്ട്, അദ്ദേഹം എല്ലാം ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. സി പി എമ്മിൻ്റെ ഈ കള്ളവോട്ട് രാഷ്ട്രീയം ഇനി ഒരു കാലത്തും അംഗീകരിക്കാൻ പോകുന്നില്ല. തെരഞ്ഞെടുപ്പിൽ തോക്കാൻ ജയിക്കാം.
പക്ഷേ അവിടെ ശ്രീ പഴകുളം മധു, ഇവിടെ ഈ പറയുന്ന തളിപ്പറമ്പ്, അഴീക്കോട്, ധർമ്മടം, മട്ടന്നൂർ പോലുള്ള ഈ സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ മാത്രമല്ല, ഇരിക്കൂറിൽ എൺപത് ദശാംശം ഒൻപത് നാല്, അഴീക്കോട് എൺപത്തി ഒന്ന് ദശാംശം പൂജ്യം മൂന്ന്, കണ്ണൂർ കുറവാണ് എഴുപത്തി ഒമ്പത് ദശാംശം രണ്ട് മൂന്ന്, ടൗണാണ്, നഗരമാണ്, അതങ്ങനെ ഉണ്ടാവാറുള്ളൂ. പേരാവൂരിൽ എൺപത്തി ഒന്ന് ദശാംശം മൂന്ന് മൂന്ന്. ഈ പറയുന്നത് സംസ്ഥാനത്താകെ തന്നെയും പോളിംഗ് ശതമാനം ഉയർന്ന ഒരു വോട്ടാണ്, ഒരു തെരഞ്ഞെടുപ്പാണല്ലോ ഈ കടന്നുപോയത്. അപ്പോൾ പോളിംഗ് ശതമാനം ഉയർന്നത് വെച്ചിട്ട് ഇങ്ങനെ കള്ളവോട്ട് നടന്നു എന്ന് ആക്ഷേപിക്കുന്നത് വന്ന് വോട്ട് ചെയ്ത വോട്ടർമാരെ പരിഹസിക്കുന്നതിന് തുല്യമായിരിക്കുകയില്ലേ?
ഇല്ല, കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലത്തിൽ ഇതുപോലെ കള്ളവോട്ട് നടന്നു ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. കണ്ണൂരിൽ നടന്നു എന്ന് പറയുന്നത് വസ്തുതാപരമാണ്. ഞങ്ങളുടെ കയ്യിൽ അതിൻ്റെ തെളിവുണ്ട്. k sudhakaran ന്റെ കയ്യിൽ തെളിവുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇത് ഇനി ഒരു കാലത്തും അംഗീകരിക്കാൻ കഴിയില്ല, നിയമ പോരാട്ടം അന്തിമ വിജയം വരെ നടത്തും. അദ്ദേഹത്തിൻ്റെ കയ്യിൽ സ്ഥലത്തില്ലാത്തവർ, മരിച്ചുപോയവർ, ഗൾഫിലുള്ളവർ, പാസ്പോർട്ട് ഗൾഫിലുള്ള ആൾക്കാരുടെ വോട്ട് ചെയ്തിരിക്കുന്നു. ഇതല്ലേ കള്ളവോട്ട്? ഇതാണ് യഥാർത്ഥമായിട്ടുള്ള തിരിമറി, ഇതാണ് ബൂത്ത് പിടിച്ചടക്കൽ. ഇതിൻ്റെ തെളിവുകളാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്.